എന്തടി പെണ്ണേ? എന്തടി പെണ്ണേ? എന്താ നീ?
ഓവറാകുന്നടാ.
ഇല്ലടി. ഓ, ഇല്ലടി. ഒന്നുമില്ലടി. ഇല്ലടി. ഓ.
കൂളായി. അവിടെ മകൻ.
അവന്റെ മകനവിടെ ഇരുന്നോട്ടാ. ഇറങ്ങണ്ടടി പെണ്ണേ.
എവിടെയുണ്ട് പെണ്ണേന്ന്?
ഇറങ്ങണ്ടടി, ഇറങ്ങണ്ടടി പെണ്ണേ. ഓ, എന്തേടി? നിന്റെ മകനാണല്ലോ.
അത് കൊങ്കിണി ഭാഷ. അമ്മടെ ചെണ്ണോ കൊങ്കിണി ഭാഷ. നിന്റെ വലിയ കൂട്ടി പോയി നിക്കടാ. അവിടെ കൊണ്ട് വലിയ കൂട്ടി കൊണ്ടാക്കട്ടെ നിന്റെ. അവിടെ നില വിളിച്ച അയൽവക്കക്കാർക്കൊന്നും ഇരിക്കപ്പോറതി ഉണ്ടാവില്ല. അതാണ് അവനെ വലിയ കൂട്ടിലാക്കാത്തത്. ഒരു മിന്നു തന്നെ അറിയുള്ളൂ. അമ്മയും മിന്നും, അമ്മയും മിന്നും. എങ്ങനെ പൂച്ച എത്തുക? എങ്ങനെ പൂച്ച എത്തുക? ഇങ്ങനെ. ആ, അങ്ങനെയാണ്. മിയോ. എങ്ങനെ പൂച്ച? ആ, മിയോ മിയോ. ആ, പൂച്ച പൂച്ച എവിടമ്മാ? പൂച്ച എവിടെ? പൂച്ച. ആ, റോക്കി എവിടെ? മിന്നു എവിടെ? മിന്നു. ആ, വരുന്നുണ്ട്. വരും വരും. ഓ, ഏ? ഓ, പപ്പായ വേണ്ട. പപ്പായ വേണോ എനിക്ക്? പപ്പായ വേണോന്ന്, പപ്പായ വേണോന്ന്. ആ കുത്തുന്ന സാധനം കാണിച്ചു കൊടുക്ക്.
അത് കാണും.
ഇല്ല, അങ്ങനെ കാട്ട്. ഇല്ല. ഈ സാധനം കൊണ്ടാണ് കുത്തുന്നത്. അപ്പോൾ ഒരു മുളകിൽ നാല് ഓട്ട വീഴും. കത്തി കൊണ്ട് കീറുന്നേക്കാളും.
ഇതാണ് വാഴപ്പിണ്ടി കൊണ്ടാട്ടം എന്ന് പറയുന്ന നമ്മുടെ പാലക്കാട് ഉണ്ണിത്തണ്ട് വറ്റൽ കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ക്രിസ്പിയാണ്, നന്നായി പൊള്ളുണ്ട്. ഇത് നാച്ചുറലായിട്ടുള്ള പൊള്ളലാണ്, കെമിക്കലൊന്നും ഇല്ലാതെ ഉണ്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉണ്ണിത്തണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ദേ കുറേ ഉണ്ട്, പാക്ക് ചെയ്തു, എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ചും കൂടി. വാ, എന്താ ഞാനിതിവിടെ വിൽക്കുന്നത് 1 കിലോ 200 രൂപയാണ് കേട്ടോ. കടയിൽ നല്ല വിലയായിരിക്കും, ഞാനിവിടെ കൊടുക്കുന്നത് 200 രൂപയായിട്ടാണ്. ആവശ്യമുള്ള ആൾക്കാർ, പരിസരത്തുള്ള ആൾക്കാർ വന്നാൽ ലഭ്യമാണ്. അടിപൊളിയാണ്, ഒരു ഓൾഡ് ട്രെൻഡ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ആൾക്കാർ ഉണ്ടാക്കുന്നവരുണ്ട്, പക്ഷെ നല്ല അധ്വാനം വേണം. ഇത് കൊണ്ടാട്ടം കാണിച്ചു തരാം കേട്ടോ. ഇത് കാശ്മീരി ചില്ലിയാണേ. കാശ്മീരി ചില്ലി പാക്ക് ചെയ്ത് വെച്ചു, കുറച്ചൊക്കെ ഇല്ല കഴിഞ്ഞു. കാശ്മീരി ചില്ലി ഇട്ടിട്ട് വറ്റലുണ്ടാക്കിയാണത് കേട്ടോ. കണ്ടോ, ഇതും നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് വെള്ള കളറുള്ള വറ്റൽ. ഓ, തീ ഓവറായ. പക്ഷെ തീ നന്നായിട്ട് എണ്ണ ചൂടായിട്ട് വറുത്താലാണ് നന്നായിട്ട് പൊള്ളുള്ളൂ. പിന്നെ എണ്ണ ചൂടാകാണ്ട് വറുത്ത് കഴിഞ്ഞിട്ട് അയ്യോ വറ്റൽ പൊള്ളിയില്ല പറയണ്ട, അങ്ങനെ തരിച്ച് കരിഞ്ഞു പോകും പെട്ടെന്ന്. കണ്ടോ, അത് ഇതാണ് വാഴപ്പിണ്ടി വറ്റൽ. കണ്ടോ, നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് PVC പൈപ്പല്ല കേട്ടോ, വാഴപ്പിണ്ടി കണ്ടോ.